തൊടുപുഴ ചുങ്കത്തെ ബിജു ജോസഫിന്റെ കൊലപാതകത്തെ പറ്റി നമുക്കറിയാം. കൂടുതൽ വിവരങ്ങൾ ഇപ്പം പുറത്തേക്ക് വരുന്നു. തൊടുപുഴ ചുങ്കത്ത് സ്വദേശിയായ ബിജു അയാളുടെ സുഹൃത്ത് ജോമോനുമായിട്ട് കലയന്താനിയിലെ അവിടെ ഒരു ഗോഡൗൺ ഇട്ടിട്ട് അവർ ഹോട്ടൽ ബിസിനസ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ ഭീമമായ നഷ്ടമുണ്ടായി, അല്ലെങ്കിൽ അതിനകത്ത് ജോമോൻ എന്ന ആൾക്ക് വളരെ നഷ്ടം ഉണ്ടായി. അത് പണം കൊടുക്കാനായിട്ട് ബിജു ജോസഫ് തയ്യാറാകുന്നില്ല. അയാൾ വെട്ടിച്ചു തട്ടിച്ചു എന്നൊക്കെയാണ് ആരോപണം. എന്തായാലും ബിസിനസ്സിൽ നിന്ന് കഴിഞ്ഞ ഒരു വർഷമായിട്ട് ബിജു ജോസഫ് പിന്മാറി. ജോമോന് പണം കിട്ടാനായിട്ട് അയാൾ പല മാർഗങ്ങളും രീതിയിൽ ഇയാളെ അപ്രോച്ച് ചെയ്ത് ഭീഷണിപ്പെടുത്തി പണം തന്നേ പറ്റുള്ളൂ, അങ്ങനെ ഒരു പണം കൊടുക്കാനില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ബിജു ജോസഫിന്റെ സംഭാഷണം. എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആണ് ബിജു ജോസഫിനെ കൊലപ്പെടുത്തി കളഞ്ഞത്. കാരണം ബിജു ജോസഫിനെ കഴിഞ്ഞ വ്യാഴാഴ്ച വീട്ടിൽ നിന്ന് രാവിലെ നടക്കാൻ പോകുന്ന സ്വഭാവം കൊണ്ട് വെളുപ്പിനെ വീട്ടിൽ നിന്ന് ഇറങ്ങി വീടിന്റെ മുൻവശത്ത് വെച്ച് പിടിവലി നടന്നതിന്റെ ലക്ഷണം ഒരു ബഹളം നോക്കി ഭാര്യ അത് കണ്ടു. അടുത്ത വീട്ടിലൊരു സ്ത്രീ അത് കാണുകയും ചെയ്തു. ഇയാളെ ബലമായിട്ട് ഒരു ഓമിനി വാഹനിനെ തട്ടിക്കൊണ്ടുപോയി. അതിനുശേഷം ആളെ കാണാനില്ല. ആ വിവരം പോലീസിൽ പറഞ്ഞു. അവിടെ മാൻ മിസ്സിങ്ങിന് തുടക്കത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തു. അപ്പൊ അവർക്ക് സംശയമാണ്, ഇത് ഇദ്ദേഹത്തിന്റെ ബിജു ജോസഫിന്റെ പാർട്ട്ണറായ ജോമോനാണ് ഇതിന്റെ പിന്നിൽ, വേറെ ഒരാളുമായിട്ട് വൈരാഗ്യമില്ല, ബിസിനസ് സംബന്ധമായ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, പണം കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞു. പല രീതിയിലുള്ള ഭീഷണികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായി എന്നുള്ളത് വസ്തുതയാണ്. പലരും ഇടപെട്ടിട്ടുണ്ടാവാം. എന്തായാലും കഴിഞ്ഞ വ്യാഴാഴ്ച സുപ്രഭാതത്തിൽ വെളുപ്പിനെ ഇദ്ദേഹത്തിനെ പിടിച്ചോണ്ട് പോയെന്നാണ് ഭാര്യ പറഞ്ഞത്. പോലീസ് സംശയമായി. ഉടൻ തന്നെ പോലീസ് ജോമോനെ വിളിച്ചു. അയാൾ ആയിട്ട് മാത്രമേ ഒരു പണമിടപാടുള്ളൂ, അയാൾ ഇതിനകത്ത് ഇൻവോൾവ് ആണെന്ന് കരുതി ജോമോനെ വിളിച്ചപ്പോൾ ജോമോന്റെ മൊബൈൽ ഫോൺ ഓഫായിരിക്കും. എന്തായാലും അതുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം മുന്നോട്ട് പോയി. അതിനിടയിൽ കലയന്താനിയിൽ ഗോഡൌണിൽ കാണും, കലയന്താനിയിൽ അവിടെ ഹോട്ടൽ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു സ്ഥലത്തുണ്ടാകാനുള്ള സാധ്യത പോലീസ് അവിടെ ചെന്നു. അവിടെ ചെന്ന് പരിശോധിച്ചപ്പോൾ പോലീസിന് ചില സംശയങ്ങൾ തോന്നി. അവിടെ ചില വേസ്റ്റ് പോകുന്നിടത്ത് ചില അടുത്ത ദിവസം അവിടെ മണ്ണിളക്കിയതായിട്ടൊക്കെ ഒരു സംശയമായി. ഏതായാലും അതുമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം മുന്നോട്ട് പോയി. ഇതിനിടയ്ക്ക് അവരുടെ കോൾ ഡീറ്റെയിൽസ് എല്ലാം പരിശോധിച്ച ശേഷം അവിടെ എറണാകുളത്തുള്ള ഒരാളുടെ കോള് പോയിരിക്കുന്നു. അയാൾ അവിടുത്തെ ഒരു ഗുണ്ടയാണ്.
അയാൾക്കൊരു കൊട്ടേഷൻ കൊടുത്ത പോലെ പോലീസിന് മനസ്സിലായി. ഏതായാലും ഗുണ്ടയെ പൊക്കി. അതുമായുള്ള ബന്ധമായിട്ട് വേറെ 3 പേരെയും കൂടെ പോലീസ് പൊക്കി. അതിലൊരാൾ അവിടെ തന്നെ ഒരു കേസിനകത്ത് ഈ സംഭവത്തിന്റെ തലേ ദിവസം അല്ലെങ്കിൽ പോലീസ് അന്വേഷിച്ചതിന്റെ തലേ ദിവസം അയാളെ അറസ്റ്റ് ചെയ്ത് അവിടുത്തെ ലോക്കൽ പോലീസ്. എന്തായാലും അയാളെ ജാമ്യത്തിൽ ഇറക്കിയോ അല്ലെങ്കിൽ കസ്റ്റഡി വാങ്ങിച്ചോ പോലീസ് എന്തായാലും എറണാകുളത്തെ ഈ ഗുണ്ടകളെ ആ കസ്റ്റഡിയിൽ 4 പേരെ എടുത്തിരിക്കുന്നു. അതിനകത്ത് ജോമിൻ എന്ന കണ്ണൂർക്കാരൻ ആംബുലൻസ് ഡ്രൈവർ, അയാളൊരു ഗുണ്ടയാണ്. അയാൾ എറണാകുളത്ത് നേരത്തെ പല കേസിലൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്. അയാളെയും അതുപോലെ തന്നെ അസ്ലം ആഷിഖ് എന്ന കാപ്പ കേസിലെ പ്രതി മറ്റൊരാളെയും കൂടെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ 4 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു, ചോദ്യം ചെയ്തു. അയാളെ കൊന്ന് അവിടെ കലയന്താനിയിലുള്ള ആ സ്ഥാപനത്തിന്റെ ഗോഡൗണില് അവിടെ വെച്ച് ഡെഡ് ബോഡി അവിടെ കുഴിച്ചിട്ടു എന്ന് മനസ്സിലായി പോലീസിന്. അവിടെ ഓടയിലുള്ള ഒരു വെള്ളം ഒഴുകി പോകുന്ന ആ ചാലില് അത് വേസ്റ്റ് മുഴുവൻ തള്ളിപ്പോകുന്ന സ്ഥലമാണ്. അവിടെ നിന്ന് അല്പം ദുർഗന്ധം വഹിക്കാൻ കൂടെ തുടങ്ങി. പോലീസ് ആ ഭാഗം പരിശോധിച്ചു. അവിടെ ഒരു മാൻഹോളിലേക്ക് മൃതദേഹം തള്ളിക്കയറ്റി ഞെരുക്കി വെച്ചിട്ട് അവിടെ ഒരു കുഴിയുണ്ടാക്കി മണ്ണിട്ട് മൂടി, അതിന് മുകളിൽ കോൺക്രീറ്റ് ചെയ്ത് അങ്ങനെ ഡെഡ് ബോഡി കോൺക്രീറ്റിനടിയിലായി. ആ ഒരു ഡെഡ് ബോഡി പിന്നീട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതിന്റെ ഇൻക്വസ്റ്റ് തയ്യാറാക്കി. അതിനുശേഷം പോസ്റ്റ്മോർട്ടം നടത്തി. ആ മൃതദേഹം അവരുടെ ബന്ധുക്കൾക്ക്, ബിജു ജോസഫിന്റെ വീട്ടുകാർക്ക് വിട്ടുകൊടുത്തു. അറിയപ്പെടുന്ന ഒരു വ്യവസായിയും അവിടുത്തെ പൊതുജന സമ്മതനുമായ ആളാണ് ബിജു ജോസഫ്. ബിജു ജോസഫും ജോമോനും തമ്മിലുള്ള ബിസിനസ്സിലുണ്ടായ റൈവൽറി ആണ് ഈ കൊലപാതകത്തിൽ നയിച്ചത്. ഇപ്പൊ എന്നാ വരുന്ന ചില വാർത്തകള്, ഈ ജോമോന്റെ വീട് പോലീസ് പരിശോധിച്ചു. അവിടെ നിന്ന് ചില കത്തികൾ കിട്ടി. കത്തിയിൽ ബ്ലഡ് ഉണ്ട്. ആ വീടിനകത്തുനിന്ന്, ഇവന്റെ വീടിനകത്തുനിന്ന് ബ്ലഡിന്റെ ചില അംശങ്ങളും കസ്റ്റഡിയിലെടുത്തു. ഇതിൽ നിന്നാണ് പ്രതിയെ ഇയാളുടെ പിടിച്ചു കൊടുക്കാനായിട്ട്, അല്ലെ കൊട്ടേഷൻ കൊടുത്ത പ്രതികള് ഇയാളെ തട്ടിക്കൊണ്ടുപോയി ജോമോന്റെ വീട്ടിലാണ് കൊണ്ടുപോയെന്നാണ് ഇപ്പം വരുന്ന വാർത്തകൾ. അവിടെ വെച്ചാണ് ഇയാളെ ചോദ്യം ചെയ്ത് ബിജു ജോസഫിനോട് നേരിട്ട് വൈരാഗ്യത്തോടെ ചോദ്യം ചെയ്ത് അതിന്റെ ഇടയ്ക്ക് അയാളെ ഉപദ്രവിച്ചു. അവിടെ വെച്ച് ചില 3-4 കത്തി ഉപയോഗിച്ച് ഇയാളുടെ ദേഹം വരഞ്ഞു കീറി, അല്ലെ ദേഹത്ത് കുത്തുണ്ട് എന്നാണ് ഇപ്പം മനസ്സിലാകുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ കൊലപാതകം നടന്നത് ജോമോന്റെ വീട്ടിൽ വെച്ചാണ് എന്നുള്ള രീതിയിലാണ് വാർത്തകൾ പുറത്തേക്ക് വരുന്നത്.
എന്തായാലും പോലീസ് കൃത്യമായി, തൊടുപുഴ പോലീസ് നല്ലൊരു അന്വേഷണം ഈ കേസിനകത്ത് നടത്തി. അവരെ അഭിനന്ദിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം ആ കേസിന്റെ അന്വേഷണത്തിൽ ഡെഡ് ബോഡി കിട്ടിയെങ്കിലും അവിടെ വെച്ചാണ് സ്വാഭാവികമായിട്ടും ആ കലയന്താനിയിലെ ആ ഗോഡൌണിൽ വെച്ചിട്ടായിരിക്കണം ഈ കൊലപാതകം നടന്ന് സാമാന്യഗതിക്ക് ചിന്തിക്കാൻ സാധ്യതയുള്ളൂ. പക്ഷേ ഇപ്പം വരുന്ന പോലീസിന്റെ അന്വേഷണത്തിന് മികവ് കൊണ്ട് തന്നെയാണ് ഇപ്പം വരുന്ന വാർത്തകൾ അനുസരിച്ച് ബിജുവിനെ ഗോഡൌണിൽ വെച്ചല്ല കൊന്നത്, അവിടെ ഒളിപ്പിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് പോലീസിന്റെ അന്വേഷണത്തിലെ ആ വീട്ടിൽ നിന്ന് ബ്ലഡ് കണ്ടെത്തിയിട്ടുണ്ട്, 2-3 കത്തികളുണ്ട്, അതിൽ ബ്ലഡ് പറ്റിയിട്ടുണ്ട്. അപ്പൊ ഇയാളെ ചോദ്യം ചെയ്ത് ചോദ്യം ചെയ്ത് കത്തിക്ക് കുത്തി കുത്തി ഇയാളെ കൊന്നു എന്നാണ് ഇപ്പൊ വരുന്നത്. മരണപ്പെട്ടു പോയതുകൊണ്ടാണ് പെട്ടെന്ന് അവർ ഗോഡൌണിലേക്ക് കൊണ്ടുപോയത്. ഇതിനകത്ത് കാപ്പ കേസിന്റെ പ്രതികളുണ്ട്, അയാളെ എറണാകുളത്ത് കയറാൻ പാടില്ല എന്ന് പറഞ്ഞൊരുത്തനുണ്ട്. അങ്ങനെ 4 പേരുണ്ട്. അതിനകത്ത് പ്രൊഫഷണലായ ഒരു ആംബുലൻസ് ഡ്രൈവർ ജോമിൻ എന്ന കണ്ണൂരുകാരനും ഇതിനകത്ത് ഉണ്ട്. അയാളോടൊപ്പം തന്നെ അസ്ലാം ആഷിഖ് എന്ന് പറഞ്ഞ കാപ്പാക്കാരനും മറ്റൊരു പ്രതിയും ഇതിനകത്തുണ്ട്. ഏതായാലും ഈ ഒരു കേസിനെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ തമ്മിൽ സുഹൃത്തുക്കളാണ്, ഇത്ര വർഷത്തെ പരിചയമുണ്ട്. എങ്കിലും ഒരാൾ മറ്റൊരാൾ ഒക്കെ എതിരായിട്ട് നീങ്ങുന്നത് കൊട്ടേഷൻ കൊടുത്ത അയാളെ തന്റെ വരുതി കൊണ്ടുവന്നു, തന്റെ വീട്ടിനകത്ത് കൊണ്ടുവന്ന് മാൻ ഹാൻഡിൽ ചെയ്ത് അല്ലെങ്കിൽ ദേഹോത്തരം ചെയ്ത് കുത്തി അയാളെ കൊന്നിട്ട് അത് ഡിസ്പോസ് ചെയ്തിട്ടാണ്. അത്ര വൈരാഗ്യത്തിലാണ് ആ കേസിന്റെ ഓരോ വഴി കൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ കാണുന്നത്. ഏതായാലും കടയന്താനിയിലെ സ്വദേശി ജോമോന്റെ ഫോൺ കോൾസ് ഡീറ്റെയിൽസ് എല്ലാം കണ്ടെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് പോലീസിന് കൂടുതൽ വിവരങ്ങൾ കിട്ടി. അത് എറണാകുളത്ത് കൊട്ടേഷൻ കൊടുത്തവര് 6 ലക്ഷം രൂപയ്ക്കാണ് കൊട്ടേഷൻ കൊടുത്തതെന്നാണ് ഇപ്പം വരുന്ന വിവരങ്ങൾ. 6 ലക്ഷം രൂപ കൊടുത്തിട്ട് അത് അപ്പോൾ തന്നെ അതിനകത്ത് കൊടുത്ത അഡ്വാൻസ് ഈ 4 പ്രതികളും ഷെയർ ചെയ്തിരിക്കുന്നതായിട്ട് പോലീസ് കണ്ടെത്തി കഴിഞ്ഞു. എന്തായാലും ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ട് 6 ലക്ഷം രൂപയുടെ കൊട്ടേഷൻ ഏറ്റുവാങ്ങിയവര് അയാളെ പിടിച്ച് അയാളെ കൊല്ലുന്നതിന് മുമ്പ് അയാളുടെ വസതിയിലാക്കി കഴിഞ്ഞു. ആ പാർട്ട്ണറുടെ വസതി കൊണ്ടെത്തി ജോമോന്റെ വസതി അവിടെ വെച്ചാണ് കൊലപാതകം നടന്നതെന്നാണ് ഇപ്പം വരുന്ന വാർത്തകൾ. ഏതായാലും വളരെ ഞടുക്കുന്ന വിവരങ്ങളാണ്. ഇത്ര നാളും ഒന്നിച്ച് കഴിഞ്ഞുകൂടിയ സുഹൃത്തുക്കളാണ് അവസാനം ഒരാളുടെ വീട്ടിലിട്ട് മറ്റയാളെ കൊല്ലുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. പണത്തിന് വേണ്ടി 1-ഓ 2-ഓ ലക്ഷം രൂപ കൊടുക്കാനുള്ളൂ എന്നാണ് ഇപ്പം വരുന്ന വാർത്തകൾ. എത്രത്തോളം ശരിയല്ല, അത് എത്രത്തോളം ശരിയാണ് ശരിയല്ല എന്നൊന്നും നമുക്കറിയില്ല. എങ്കിലും പണ ഇടപാട് ചെറിയ ഒരു സംഖ്യയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ കൊലപാതകം നടത്തിയത് എന്നാണ് ഇപ്പം പുറത്തു വരുന്ന വാർത്തകൾ. ആ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറെ 12 വർഷം കൊണ്ടുള്ള തർക്കങ്ങൾ നിലനിൽക്കും. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഒരു പാർട്ട്ണർഷിപ്പ് പിരിയുകയും ചെയ്തു. ഏതായാലും സുഹൃത്തിന്റെ വീട്ടിൽ വെച്ച് തന്നെ ഇയാളെ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയെന്നാണ് ഇപ്പം വരുന്ന വാർത്തകൾ.